നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് നവീകരണ സഹസ്ര കലശത്തിന്റെ ഭാഗമായി ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന സാംസ്കാരിക പരിപാടികൾ റൈറ്റ് വിഷൻ ചാനലിലൂടെയും യൂട്യൂബിലൂടെയും തത്സമയം കാണാം. ഇതിന്റെ ഭാഗമായി നവീകരണ സഹസ്രകലശം തത്സമയ സംപ്രേക്ഷണ പ്രൊമോ വീഡിയോ പ്രകാശനം ചെയ്തു. ചേലക്കരയുടെ ഹൃദയഭൂമിയിൽ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൽ നവീകരണ സഹസ്രകലശം ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുകയാണ്. ജീർണാവസ്ഥയിലുള്ള ക്ഷേത്രത്തിന് ജീവനേകുന്ന ഭക്തി നിർഭരമായ താന്ത്രിക ക്രിയകൾ ക്യാമറയിൽ ഒപ്പിയെടുത്തും കൂടെ പതിനേഴാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ നടക്കുന്ന സാംസ്കാരിക പരിപാടികൾ ഓരോ ദിവസവും തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് റൈറ്റ് വിഷൻ ചാനൽ. ഇതിന്റെ മുന്നോടിയായി നവീകരണ സഹസ്രകലശ തത്സമയ സംപ്രേക്ഷണ പ്രൊമോ വീഡിയോ പ്രകാശനം ചെയ്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നങ്ങ്യാർകൂത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ കെ എം വാണിയാണ് പ്രൊമോ വീഡിയോ പ്രകാശനം ചെയ്തത്.
ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, ഉണ്ണിയായി വന്നെന്നെ കണ്ണീർ തുടയ്ക്കുന്ന അമ്പാടി പൈതലാം ഭഗവാനേ, അമ്പാടി പൈതലാം ഭഗവാനേ. ഗുരുവായൂരമ്പല ശ്രീകോവിലിൻ മുന്നിൽ ഇടനെഞ്ചു പൊട്ടി ഞാൻ തേങ്ങിടുമ്പോൾ, തൃക്കൈകൾ നീട്ടി നീ അനുഗ്രഹിക്കൂ എന്നെ ഗുരുവായൂർ വാഴും ഭഗവാനേ.
ॐ नमो हिरण्यबाहवे हिरण्यवर्णाय हिरण्यरूपाय हिरण्यपतये अम्बिकापतय उमापतये पशुपतये नमो नमः।
ॐ नमो हिरण्यबाहवे हिरण्यवर्णाय हिरण्यरूपाय हिरण्यपतये अम्बिकापतय उमापतये पशुपतये नमो नमः।
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ സുനിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇനി വരുന്ന ഈ സഹസ്രകലശത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണമെന്നും എല്ലാവരും പതിനേഴാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടക്കുന്ന താന്ത്രിക ചടങ്ങുകൾക്കും സാംസ്കാരിക ചടങ്ങുകൾക്കും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും എല്ലാവരും കൂടെ ഒത്തു ചേരുമ്പോഴാണ് ഇതൊരു മഹത്തായ സംരംഭമായിട്ട് മഹത്തായ കർമ്മമായിട്ട് നമുക്ക് ആക്കാൻ പറ്റും. ദേവന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് വെച്ച് ഏറ്റവും വലിയ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ സഹസ്രകലശം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായങ്ങളുണ്ടാവണം, സാന്നിധ്യമുണ്ടാവണം. സാന്നിധ്യം തന്നെയാണ് പ്രാധാന്യം, സാന്നിധ്യമുണ്ടാവണം.
വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ, വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് മനോജ് കുമാർ, കൃഷ്ണൻ എഴുത്തച്ഛൻ, രാജേഷ് പണിക്കർ, ശ്രീകാന്ത് മുണ്ടയ്ക്കൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇനിയും ഈ അമ്പലത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. എൻ്റെ മുന്നിൽ കിടക്കുന്ന കുളം കുളവും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളൊക്കെ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നല്ലവരായ ഭക്തരുടെ എല്ലാം സഹായങ്ങൾ ഈ നവീകരണത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. തീർച്ചയായും നമ്മുടെ ഈ ചേലക്കരയിലെ ഹൃദയഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന അന്തിമഹാകാളൻ, നമ്മളെല്ലാം തട്ടകത്തെ ദൈവമായ അന്തിമഹാകാളൻ്റെ ഈ അമ്പലം എല്ലാ കാലങ്ങളിലും എല്ലാവരും അറിയപ്പെടുന്നതും അതുപോലെ തന്നെ എന്നും ഉന്നതിയിലേക്ക് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈ രാജ്യത്തെ, ഈ പ്രദേശത്തെ ചേലക്കരക്കാരുടെ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ വന്ന് തൊഴുതാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. ഞാൻ കൂടുതലായി ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല. എന്തായാലും പതിനേഴാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടക്കുന്ന എല്ലാ പരിപാടികളും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കാനും ഇതൊരു വൻ വിജയമാക്കി തീർക്കാനും നമ്മുടെ അമ്പലത്തിൻ്റെ പുരോഗതി ഇനിയും കൈവരിക്കാനും നമുക്ക് ഒറ്റക്കെട്ടായി, നമുക്ക് കൂട്ടമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഒരു വലിയ സ്വപ്നമാണ് എലിയപ്പറ്റ അന്തിമഹാകാളങ്കാവിൻ്റെ പുനരുദ്ധാരണം. അത് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക ഘട്ടം മുതൽ തന്നെ നമ്മളെല്ലാവരും കാണുന്നതാണ്. ഒട്ടേറെ സാങ്കേതിക തടസ്സങ്ങളും അതുപോലെ തന്നെ ഒട്ടേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി വളരെ അതിമനോഹരമായി ഈ ക്ഷേത്രം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിനാദ്യമായി ഈ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യമായി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒട്ടേറെ നവീകരണ കലശങ്ങളും ഒട്ടേറെ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം നടക്കുന്ന സമയമാണ്.
ഈ അതിൻ്റെ ഇടയിൽ ആളുകളുടെ ശ്രദ്ധ കൂടുതൽ പിടിച്ചു പറ്റുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഴയ അമ്പലത്തിൻ്റെ ഒരു ഏകദേശ പ്രതിരൂപം തന്നെയാണ് പുതിയ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് കൈക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. മരപ്പണികളെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. ഈ പതിനേഴാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടക്കുന്ന നവീകരണ കലശത്തിൽ മുഴുവൻ ആളുകളുടെയും സഹായങ്ങൾ, അതേപോലെ തന്നെ സാമ്പത്തിക സഹായമായാലും അതേപോലെ തന്നെ ശാരീരിക സഹായമായാലും എല്ലാവരുടെയും ഒട്ട ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ നമുക്കിത് വൻ വിജയമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നങ്ങ്യാർകൂത്തിൽ എ ഗ്രേഡ് വാങ്ങി നാടിന് അഭിമാനമായ കെ എം വാണിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. Right vision news, Chelakkara.